ദേശീയ തലത്തിൽ ഒരു സർക്കാർ ഉണ്ടാക്കുകയാണ് എങ്കിൽ, ഒരു BJP ഇതര സർക്കാർ ഉണ്ടാക്കുകയാണ് എങ്കിൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് സാധ്യമല്ലല്ലോ. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയുമാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ചില കാര്യങ്ങൾ പറഞ്ഞു, താങ്കൾ അതിന് മറുപടി പറഞ്ഞു, അത് പിന്നീട് LDFും UDFും ഏറ്റെടുത്തു. നോക്കൂ, കോൺഗ്രസ് ഇല്ലാതെ, രാഹുൽ ഗാന്ധി ഇല്ലാതെ ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയില്ല എന്ന് വരുമ്പോൾ ഇവിടെ ഈ കേരളത്തിലെ 20 സീറ്റുകൾക്ക് വേണ്ടി ഏറ്റവും പ്രമുഖരായ രണ്ട് നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഇന്ത്യ ബ്ലോക്കിന് ഗുണകരമാണോ?
അല്ല, ഇവിടെ ഇങ്ങനെയല്ല നമ്മളതിനെ കാണേണ്ടത്. ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരു വിശാലമായ പ്ലാറ്റ്ഫോമാണ്. ആ വിശാലമായ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് സംസ്ഥാനങ്ങളാണ്. ഓരോ സംസ്ഥാനത്തിലും ആ സംസ്ഥാനത്തിൻ്റേതായ പ്രത്യേകതകളുണ്ടാകും. അങ്ങനെ നോക്കിയാൽ പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക പാർട്ടികളാണ് പ്രമുഖമായിട്ട് നിലകൊള്ളുന്നത്. ആ പ്രാദേശിക പാർട്ടികളുടെ കൂടി സഹകരണത്തോടെ, നല്ല പങ്കാളിത്തത്തോടെ അവിടങ്ങളിൽ BJPയെ പരാജയപ്പെടുത്തുകയാണ് വേണ്ടത്. ചിലയിടത്തതിൽ കോൺഗ്രസ്സിന് പങ്കുവഹിക്കാനുണ്ട്. പക്ഷേ പലയിടങ്ങളിലും ഈ പറഞ്ഞ പ്രാദേശിക പാർട്ടികൾക്കാണ് പ്രധാന പങ്ക് വഹിക്കാനാവുക. അങ്ങനെ തെരഞ്ഞെടുപ്പിന് ശേഷം പൊതുവായി ഒരു നല്ല അവസ്ഥ രൂപപ്പെട്ടാൽ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന സീറ്റുകൾ സമ്പാദിക്കുന്ന അവസ്ഥ വരുമ്പോൾ ആ സാഹചര്യത്തിലാണ് പിന്നീടുള്ള ഗവൺമെൻറ് രൂപീകരണത്തെപ്പറ്റി ആലോചിക്കുക. അന്നതിന് നേതൃത്വം കൊടുക്കേണ്ടത് ആര് എന്ന് ആലോചിക്കുകയാണ് ചെയ്യുക. അത് ആരുമാകാം, ആരാണെന്ന് അപ്പോൾ ആലോചിച്ച് തീരുമാനിക്കുന്ന നിലയാണ് ഉണ്ടാകേണ്ടത്. അതിൽ കോൺഗ്രസ്സിന് യാതൊരു പങ്കാളിത്തവുമില്ല, കോൺഗ്രസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന നിലപാടൊന്നും ഞങ്ങളൊരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ കോൺഗ്രസ് സ്വീകരിച്ച നില അത് നമ്മൾ ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇടതുപക്ഷം ഈ സ്ഥാനത്ത് പ്രാമുഖ്യത്തോടെ നിൽക്കണം? അത് നമ്മുടെ കേരളത്തിൻ്റെ അനുഭവം കൂടി ചേർത്താണ് ഇവിടെ കാര്യങ്ങൾ കാണുന്നത്. കേരളത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ കക്ഷി നില വെച്ച് 18 പേരാണ് UDFൻ്റെ ഭാഗത്തുള്ളത്. ആ 18 പേര് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചില്ല എന്നാണ് നമ്മുടെ അനുഭവം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായിട്ട് കാണേണ്ടത് ഈ രണ്ടാം ഊഴം BJP സർക്കാരിന് കിട്ടിയപ്പോൾ അവർ RSSൻ്റെ തീവ്ര അജണ്ട നടപ്പാക്കാനാണ് പുറപ്പെട്ടത്. ആ തീവ്ര അജണ്ടയിൽ ഒന്നായിരുന്നു മതനിരപേക്ഷത ദുർബലപ്പെടുത്തുക എന്നുള്ളത്. അതിനാണവർ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. അതായത് പൗരത്വം മതാടിസ്ഥാനത്തിലാക്കുന്നതാണ് ഈ നിയമ ഭേദഗതി. മാത്രമല്ല, അതിൻ്റെ ഭാഗമായി മുസ്ലിമിന് പൗരത്വം നിഷേധിക്കുകയും ചെയ്യും. വ്യാപകമായ പ്രതിഷേധം അക്കാര്യത്തിൽ ഉയർന്നു വന്നു. എന്നാൽ കോൺഗ്രസിന് എവിടെയും കണ്ടില്ല, പ്രതിഷേധിക്കാനുണ്ടായില്ല. കേരളത്തിൽ ഒന്നിച്ചുള്ളതിൽ നിന്ന് പിന്നെ പിൻവാങ്ങിയവർ നമ്മുടെ രാജ്യത്ത് എന്താണ് ഇങ്ങനെയൊരു നിലയെടുക്കാൻ കാരണം? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പ്രകടന പത്രിക തയ്യാറാക്കുന്നു. ആ പ്രകടന പത്രികയിലും കോൺഗ്രസ്സിന് ഒന്നും പറയാനില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യുമെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഒന്നും പറയാനില്ല കോൺഗ്രസ്സിന്. അപ്പോൾ സംഘപരിവാർ മനസ്സിനോടൊപ്പം നിൽക്കുകയാണ്. ഇതാണ് പ്രശ്നം. അത് ഇടതുപക്ഷം ദുർബലമായി പോയപ്പോൾ ഇത്തരം കാര്യങ്ങളിലുള്ള പാർലമെൻറ്റ് ശബ്ദം വളരെ ചെറുതായിപ്പോയി. ഇപ്പോൾ ഇടതുപക്ഷം ഉണ്ടായിരുന്നുവെങ്കിൽ അതിശക്തമായ രീതിയിൽ തന്നെ അതിനെതിരെ പ്രതികരണം പാർലമെൻറ്റിൽ വരുമായിരുന്നു. അപ്പോൾ ഇത് നേർത്തുപോയി. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം വളരെ പ്രധാനമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന 370-ാം വകുപ്പ് ജമ്മു കാശ്മീരിൽ പ്രത്യേക പദവി ഉറപ്പു നൽകുന്നു. ഭരണഘടന ഉണ്ടായ നാൾ മുതൽ RSS പറയുന്നതാണ് ഈ 370 റദ്ദ് ചെയ്യണം. തീവ്ര RSS agenda നടപ്പാക്കുന്ന രണ്ടാം ഊഴം വന്നപ്പോൾ പിന്നെ എടുത്തത് ഈ പറയുന്ന ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഭരണഘടനയിലെ 370-ാം വകുപ്പ് റദ്ദ് ചെയ്യുന്ന നടപടിയാണ്. അത് ഏകപക്ഷീയമായി സ്വീകരിച്ചു. മാത്രമല്ല, ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞു. ആ സംസ്ഥാനത്തെ കഷ്ണങ്ങളാക്കി വിഭജിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയെല്ലാം വന്നപ്പോൾ രാജ്യത്ത് കനത്ത പ്രതിഷേധം ഉയർന്നപ്പോൾ ആ രീതിയിൽ കോൺഗ്രസിൽ നിന്ന് സ്വരം വന്നില്ലല്ലോ.
പ്രധാനമന്ത്രി വെല്ലുവിളിക്കുകയും ചെയ്തു, 370 തിരിച്ചു കൊണ്ടുവരുമോ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എന്ന്. 370-ന് സ്റ്റേറ്റ് പദവി മാത്രമാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത്.
അതെ, അതിൽ ഒന്നും പറഞ്ഞില്ല. പിന്നെ അത്തരമൊരു നിലപാട് വ്യക്തമാക്കാൻ തയ്യാറല്ല. മാത്രമല്ല, ഈ നിലപാടിനെ രഹസ്യമായി അഭിനന്ദിച്ച കോൺഗ്രസ്സുകാരുണ്ടെന്നാണ് പറയുന്നത്. അത് റിപ്പോർട്ട് വന്നല്ലോ. രാജ്യസഭയിലെ ചീഫ് വിപ്പ് കോൺഗ്രസിൻ്റെ അദ്ദേഹം ഇതിൽ ആവേശഭരിതനായി കോൺഗ്രസ് വിട്ട് BJP പോയില്ലേ? BJP അദ്ദേഹത്തെ വീണ്ടും രാജ്യസഭ അംഗമാക്കി രാജ്യസഭയിലേക്ക് അയച്ചല്ലോ. അപ്പം ഇങ്ങനെയുള്ള എത്ര സംഘപരിവാറുകാരുണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം എന്തിനു എന്നുള്ളതാണ് പ്രശ്നം. അതുണ്ടായാൽ ഇതാണ് പ്രത്യേകത. ഇപ്പോൾ ഇടതുപക്ഷത്തിനെ പറ്റി പറയുമ്പോൾ 2004 തെരഞ്ഞെടുപ്പ് ആലോചിച്ചാൽ മതി. 2004 ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടെയാണല്ലോ ഒന്നാം UPA സർക്കാർ അധികാരത്തിൽ വരുന്നത്. അന്ന് ഇടതുപക്ഷത്തിനൊരു തെറ്റിദ്ധാരണയും കോൺഗ്രസിനെ കുറിച്ചില്ല. കോൺഗ്രസ് എന്താണെന്ന് നല്ല ധാരണയോടെ തന്നെയാണ് പിന്തുണ കൊടുത്തത്. പക്ഷേ ആ പിന്തുണ കൊടുത്തത് കൊണ്ട് ഇടതുപക്ഷത്തിന് ചില കാര്യങ്ങൾ ഇടപെടാനായി. ജനവിരുദ്ധമായ നയങ്ങൾ വരുമ്പോൾ അത് അംഗീകരിക്കാതിരുന്നു. അതപ്പോൾ നടപ്പാക്കാൻ കോൺഗ്രസിന് പറ്റാതെ വന്നു. കോൺഗ്രസിൻ്റെ തനി ജനവിരുദ്ധ നയമല്ല നടപ്പാക്കിയത്. അതിൻ്റെ ഫലം എന്തായി? ആ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഗവൺമെൻറ്റിൻ്റെ കാലയളവ് 5 വർഷം പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിനെ 2009 നേരിട്ടപ്പോൾ നല്ല രീതിയിൽ ആ UPA government ഒന്നുകൂടി തിരിച്ചു വരാൻ പറ്റി. ഇടതുപക്ഷവും തെറ്റി. ഇടതുപക്ഷത്തെ ഒരു പൊല്ലാപ്പായിട്ടാണ് അവർ കണ്ടത്. അവർ ഒഴിവാക്കുന്ന നിലയിലേക്ക് പോയി.
ആണവ നയത്തിൽ.
പക്ഷേ രണ്ടാം ഗവൺമെൻറ് വന്നത് എന്തുകൊണ്ടാണ്? തീർത്തും ജനവിരുദ്ധമായ നടപടികൾ നടപ്പാക്കിയില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതെ, അന്നിപ്പോൾ കടമെഴുതിത്തള്ളലുണ്ടായിരുന്നു, അതുപോലെ തന്നെ വിവരാവകാശ നിയമം ഉണ്ടായിരുന്നു, മഹാത്മാഗാന്ധി NRG ഉണ്ടായിരുന്നു.
പിന്നെ അതെ
പക്ഷേ CM, ഞാൻ ചോദിച്ചു വന്നതെന്ന് വെച്ചാൽ, അങ്ങ് രാഹുൽ ഗാന്ധിയെ ഞാൻ വിളിക്കാത്ത പേര് പോലും ഉപയോഗിച്ച് വിളിച്ചു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതൊരു ഇലക്ട്രൽ വിഷയമാക്കുകയാണ് ഉത്തരേന്ത്യയിൽ.
അതെ, അത് എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധി വന്ന് ഇവിടെ പറഞ്ഞത് എന്താണ്? രാഹുൽ ഗാന്ധി ഒരു ദേശീയ നേതാവാണ് എന്ന നില വെച്ചാണോ ഇവിടെ സംസാരിച്ചത്? ഇവിടെ വന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് കേസിൽപ്പെടുത്തുന്നില്ല എന്നാണല്ലോ ചോദിച്ചത്. എന്തടിസ്ഥാനത്തിലാണ് ആ ചോദ്യം? ഏത് കേസാണ് ഇവിടെ എനിക്കെതിരെയുള്ളത്? ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സാധാരണ നിലക്ക് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ വലിയ തോതിലുള്ള വേട്ടയാടൽ നടത്തുന്നുണ്ട്. അത് കോൺഗ്രസിനെതിരെ ഉണ്ടായിട്ടുണ്ട്, എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെയുമുണ്ട്. കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം എന്താ കാര്യത്തിൽ? കോൺഗ്രസ് എപ്പോഴും സ്വീകരിക്കുന്ന സമീപനം ഇത്തരം കാര്യങ്ങളിൽ ഒരു അവരുടെ നേരെ വരുമ്പോൾ അവരെതിർക്കും, മറ്റ് കോൺഗ്രസ് ഇതര പാർട്ടികളുടെ നേരെ വരുമ്പോൾ അവർ കേന്ദ്ര ഏജൻസികളുടെ കൂടെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന സാക്ഷിയല്ലേ കെജ്രിവാൾ? അവിടെ Manish Sisodia deputy chief minister ഒരു വർഷം മുൻപല്ലേ അറസ്റ്റ് ചെയ്യപ്പെട്ടത്? അപ്പോൾ കോൺഗ്രസ് പറഞ്ഞ എന്താ?
കെജ്രിവാളിനെയാണ്.
എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ചോദിച്ചത്. അതല്ലേ കോൺഗ്രസ്? അത് പിന്നെ അവർ തിരുത്തി. ഈ 31-ാം തീയതിത്തെ റാലിയിൽ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും പങ്കെടുത്ത് അതിനെതിരെ സംസാരിച്ചു. എന്നിട്ട് മാറ്റമുണ്ടോ? മാറ്റമുണ്ടെങ്കിൽ കേരളത്തിൽ സഖാവ് തോമസ് ഐസക്കിനെതിരെ ED notice അയക്കുമ്പോൾ തോമസ് ഐസക്കിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തയ്യാറാവുമോ? ഒരു മാറ്റവും ഇല്ലല്ലോ.
രാഹുൽ ഗാന്ധി ഇവിടെയുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ കാര്യങ്ങൾ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞു പോകേണ്ട ഒരവസ്ഥ ഉണ്ടാക്കാവോ? അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെതിരെ പ്രതികരിക്കണ്ടേ? അതല്ലേ ഉണ്ടായത്.
ഈ കെജ്രിവാളിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത് പിണറായി വിജയന്റെ അറസ്റ്റ് ദിവസങ്ങൾക്കകം സംഭവിക്കും, കേന്ദ്ര ഏജൻസികളിൽ ഒന്ന് ഉടൻ തന്നെ പിണറായി അറസ്റ്റ് ചെയ്യും എന്നാണ്.
അല്ല, അത് BJPയുടെ ആഗ്രഹമാണല്ലോ. അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരൻ BJP ആയതാണല്ലോ. BJPക്ക് അങ്ങനത്തെ പല ആഗ്രഹങ്ങൾ കാണുമല്ലോ. ആ ആഗ്രഹം അനുസരിച്ചല്ലേ അവർ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിടുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസി സാധാരണ നിലക്ക് അന്വേഷണം നടത്തുന്നതിനൊന്നും ഞങ്ങളാരും എതിരല്ല. പക്ഷേ രാഷ്ട്രീയമായല്ലേ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇടപെടൽ വരുന്നത്? അതിനെയാണല്ലോ ഞങ്ങൾ എതിർക്കുന്നത്. ഇപ്പോൾ 95% അറസ്റ്റും കേസും നടപടികളുമെല്ലാം രാജ്യത്തെ BJP എതിരെ പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെയല്ലേ വന്നിട്ടുള്ളത്? അത് കൃത്യമായി ദുരുപയോഗിക്കലല്ലേ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ? അപ്പോൾ ആ പ്രശ്നം തുറന്നു കാണിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് BJPക്ക് ഉണ്ടാകുന്ന പ്രയാസമുണ്ട്. പക്ഷേ കോൺഗ്രസിനെ പറ്റിയാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. കോൺഗ്രസ് ചെയ്യേണ്ടത് ഇത്തരം അന്വേഷണ ഏജൻസികളുടെ ഇടപെടലിനെ എല്ലാവരുടെയും ഒരുപോലെ കാണണ്ടേ, ഒരേപോലെ എതിർക്കാൻ നിൽക്കണ്ടേ? അതല്ലേ പ്രധാനം.
ഇവിടെ എന്തുകൊണ്ടാണ് താങ്കൾ അറസ്റ്റ് ചെയ്യപ്പെടാത്തത്? എന്തുകൊണ്ടാണ് ജയിലിലാകാത്തത്? താങ്കളുടെ നിയമസഭാംഗത്വം എന്തുകൊണ്ടാണ് റദ്ദ് ചെയ്യപ്പെടാത്തത്? ഒരു മിനിറ്റ് പോലും താങ്കളെ ചോദ്യം ചെയ്യാത്തത് എന്താണ്?
അത് അവരുടെ ആഗ്രഹമാണത്. ആ ആഗ്രഹം പറയാണ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏതിനാണ് എനിക്കെതിരെ ഏതാണ് കേസ്, എന്താണ് അവരുദ്ദേശിക്കുന്നത്, അത് പറയണ്ടേ? വെറുതെ വന്ന് പറഞ്ഞാൽ മതിയോ? എന്ത് കേസാണ് എനിക്കെതിരെയുള്ളത്, ഏതാണ് പിന്നെ ഇപ്പോൾ അവർക്ക് ഉന്നയിക്കാനുള്ള പ്രശ്നങ്ങൾ?